അഫ്ഗാനിസ്ഥാന് മുന്നിൽ തോറ്റു തുന്നമ്പാടി നാണം കെട്ട് പാകിസ്ഥാൻ. ആറു മാസത്തിനിടെ രണ്ടാം തവണയും വെടിനിർത്തലിന് വേണ്ടി താണു കേണ് വെള്ള ഫ്ളാഗ് ഉയർത്തി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന് മുന്നിൽ വെടിനിർത്തലിന് വേണ്ടി കേണപേക്ഷിക്കുകയായിരുന്നു പാകിസ്ഥാൻ സേന. ആറുമാസത്തിനുള്ളിൽ രണ്ട് തവണത്തെ തുടർച്ചയായ പരാജയം. ആദ്യത്തേത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്കെതിരെയായിരുന്നുവെങ്കിൽ രണ്ടാമത്തേത് താലിബാൻ സേനയ്ക്കെതിരെ. പാകിസ്ഥാന്റെ ഹുങ്കിനേറ്റ തിരിച്ചടി. പാകിസ്ഥാന്റെ പത്തി അടിച്ച് തകർത്തിരിക്കുന്നു താലിബാൻ സേന. നാൽപ്പത്തെട്ട് മണിക്കൂർ നീണ്ട വെടിനിർത്തൽ കരാറാണ് പാകിസ്ഥാനും താലിബാനും ഇടയിൽ പ്രാബല്യത്തിൽ വന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ താലിബാൻ സേനയ്ക്ക് മുന്നിൽ താണു കേണ് ഒരു വെടിനിർത്തൽ കരാറിന് അപേക്ഷിക്കുകയായിരുന്നു പാകിസ്ഥാൻ. പാകിസ്ഥാന് വേണ്ടി മധ്യസ്ഥരായി വെടിനിർത്താൻ വേണ്ടി അപേക്ഷിച്ചത് ഖത്തറും സൗദി അറേബ്യയുമാണ്. സൗദി അറേബ്യ പാകിസ്ഥാന്റെ പുതിയ ആയുധ പാർട്ട്ണർ. ആ സൗദി അറേബ്യയ്ക്ക് പോലും പാകിസ്ഥാന്റെ കാല് പിടിക്കേണ്ടി വന്നു ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാക്കാൻ. കഴിഞ്ഞ പതിമൂന്നാം തീയതി മുതൽ, ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി മുതൽ ആരംഭിച്ച ആക്രമണം തുടങ്ങി വച്ചത് പാകിസ്ഥാനാണ്. അതിന് പിന്നാലെ പാകിസ്ഥാന്റെ അതിർത്തിയിൽ പാകിസ്ഥാൻ സൈനിക കോൺവോയ് വാഹനത്തിന് നേരെ കുഴിബോംബ് സ്ഫോടനം നടത്തി താലിബാൻ സേന. എട്ട് സൈനികർ കൊല്ലപ്പെട്ടു. അതിന് പകരമായി അഫ്ഗാനിസ്ഥാനുള്ളിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി. പിന്നാലെ കണ്ടത് മാരകമായ ആക്രമണം. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ ഒന്നൊന്നായി തകർത്തു മുന്നേറി അഫ്ഗാനിസ്ഥാൻ സേന, താലിബാൻ സേന. താലിബാൻ സേനയ്ക്കൊപ്പം പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രവേശിക്കുന്ന പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന തെഹ്രിക്കി താലിബാൻ, പാകിസ്ഥാൻ നിരോധിച്ച ഭീകര സംഘടന. ആ തെഹ്രിക്കി താലിബാനും താലിബാൻ ഔദ്യോഗിക സേനയും ചേർന്ന സംയുക്ത സൈന്യം പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ ഒന്നൊന്നായി തകർത്ത് തകർത്ത് മുന്നേറി. പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ കിലോമീറ്ററുകൾ അവർ ആക്രമണം നടത്തി. പിന്തിരിഞ്ഞോടി പാകിസ്ഥാൻ സേന ഭയന്ന് ജീവൻ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പാകിസ്ഥാന്റെ ഉള്ളിലേക്ക്, ഇസ്ലാമാബാദിലേക്ക് പായുന്ന പാകിസ്ഥാൻ സേന. നൂറോളം പാകിസ്ഥാൻ സേനാംഗങ്ങളെ ബന്ദികളാക്കിയെന്നാണ് അഫ്ഗാനിസ്ഥാൻ അവകാശപ്പെടുന്നത്. അൻപത്തിയെട്ട് പേരെ വധിച്ചു. ഇതിന്റെ തെളിവുകളായി അഫ്ഗാനിസ്ഥാൻ താലിബാൻ സേന നിരവധി ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് കാബൂളിൽ, അഫ്ഗാനിസ്ഥാനിലെ മറ്റു പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, പട്ടണങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാൻ സൈനികരുടെ യൂണിഫോമുകൾ, പാകിസ്ഥാൻ സൈനികരുടെ റൈഫിളുമൊക്കെ അവർ പ്രദർശനത്തിന് വെച്ചു പൊതുജനത്തിന് കാണാൻ. ഇത്രയേ ഉള്ളൂ പാകിസ്ഥാൻ. ആ സൈനികർ ആ യൂണിഫോം തങ്ങളുടേതല്ല എന്ന് പറയാൻ പാകിസ്ഥാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷെ പതിവ് നുണപ്രചരണം പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. ഞങ്ങളുടെ സൈനികരാരും കൊല്ലപ്പെട്ടില്ല, കൊല്ലപ്പെട്ടത് അഫ്ഗാൻ സൈനികരാണ്, താലിബാൻ സൈനികരാണ്. ഞങ്ങൾ നൂറ് സൈനികരെ വധിച്ചു. എവിടെ തെളിവ്? ലോകം ചോദിക്കുകയാണ്, തെളിവ് എവിടെ? ആ തെളിവ് എവിടെയെന്ന് പറയാൻ പാകിസ്ഥാന് മറുപടിയില്ല. പാകിസ്ഥാൻ ഇതുപോലെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്കെതിരെയും നുണപ്രചരണം നടത്തിയത്.
ഒടുവിൽ താലിബാൻ രണ്ടും കൽപ്പിച്ചുള്ള ആക്രമണം. അഫ്ഗാനിസ്ഥാനിലെ സാധാരണക്കാർ, സിവിലിയൻസ് നിബിഡമായി പാർക്കുന്ന ഇടങ്ങളിലേക്ക് പാകിസ്ഥാന്റെ വ്യോമസേന ആക്രമണം നടത്തി. നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. ഇതോടെ കലിതുള്ളിയ താലിബാനും തെഹ്രിക്കി താലിബാനും പാകിസ്ഥാന് നേരെ അതിമാരകമായ ആക്രമണം ആരംഭിച്ചു. തുടർന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ആക്രമണമായിരുന്നു. ഇതോടുകൂടി പാകിസ്ഥാൻ വീണ്ടും വെടിനിർത്തലിനായി കേണു. വീണ്ടും ലോകത്തിന് മുന്നിൽ നാണം കെട്ടു. വീണ്ടും സമാധാനത്തിന്റെ വെള്ളപ്പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങളെ ആക്രമിക്കരുത്, ഞങ്ങൾ കീഴടങ്ങുന്നു എന്ന് പറയുന്നു. നാണം കെട്ട് താലിബാൻ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങി ഈ പാകിസ്ഥാന്റെ പെരുമ പറയുന്ന സൈന്യം. ഒന്ന് ഓർത്തു നോക്കണം, പൂർണ്ണമായി സജ്ജമല്ലാത്ത, ആധുനിക ഉപകരണങ്ങളൊന്നുമില്ലാത്ത താലിബാന്റെ സൈന്യത്തിന് മുന്നിൽ നാണം കെട്ട് കീഴടങ്ങിയ പാകിസ്ഥാൻ. ഈ താലിബാന് മുന്നിൽ ഈ കീഴടങ്ങുന്നത് ആറ് മാസത്തിലെ രണ്ടാം തവണയാണ് ഏതെങ്കിലും രാജ്യത്തിന്റെ സൈന്യത്തിന് മുന്നിൽ പാകിസ്ഥാൻ സേന കീഴടങ്ങുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യക്ക് മുന്നിൽ, ഇപ്പോഴിതാ താലിബാന് മുന്നിൽ. താലിബാൻ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല. താലിബാൻ പറയുന്നത് ഞങ്ങളുടെ മുജാഹിദീന്റെ മണ്ണ് സംരക്ഷിക്കാൻ ഞങ്ങൾ യുദ്ധം ചെയ്യും. ഞങ്ങളുടെ അതിർത്തിയിലേക്ക് ആദ്യം വെടിയുതിർത്തത് പാകിസ്ഥാനാണ്. അതിന്റെ തിക്തഫലം പാകിസ്ഥാൻ അനുഭവിച്ചേ തീരൂ. പാകിസ്ഥാനെ ഞങ്ങൾ വെറുതെ വിടില്ല. ഞങ്ങൾക്കും ഇന്ത്യക്കും ഇടയിൽ പാകിസ്ഥാൻ എന്ന രാജ്യം വേണ്ട. ഞങ്ങൾക്കും ഇന്ത്യക്കും ഇടയിൽ പാകിസ്ഥാന്റെ അതിർത്തികൾ വേണ്ട. ഞങ്ങൾക്ക് ഇന്ത്യയുമായി അതിർത്തി പങ്കിടണം. എങ്ങനെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻ മുൻപുണ്ടായിരുന്നത് അതേ അവസ്ഥയിലേക്ക് ഞങ്ങൾക്ക് എത്തണം. ഞങ്ങൾ ഈ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ അംഗീകരിക്കുന്നില്ല. ഇതാണ് താലിബാൻ പറയുന്നത്. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ താലിബാൻ അംഗീകരിക്കുന്നില്ല. പാകിസ്ഥാൻ മുക്ത ലോകം, അതായത് പാകിസ്ഥാൻ ഇല്ലാത്ത ഭൂപടം, അതാണ് താലിബാന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിലേക്കുള്ള ഒരു നീക്കമാണിത്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, പാകിസ്ഥാൻ ഇപ്പോൾ ഉയർത്തുന്ന ഏറ്റവും വലിയ ആരോപണങ്ങൾ അത് ഇന്ത്യക്കെതിരെയാണ്. താലിബാന് സൈനികപരമായ സഹായം നൽകിയത്, ആയുധങ്ങൾ നൽകിയത്, സൈന്യ ഏറ്റവും ആധുനികമായിട്ടുള്ള യന്ത്രത്തോക്കുകൾ നൽകിയത്, റോക്കറ്റ് ലോഞ്ചറുകൾ നൽകിയത് ഒക്കെ ഇന്ത്യയാണ്. താലിബാന്റെ വിദേശകാര്യമന്ത്രി ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഊഷ്മളമായ സ്വീകരണമാണ് ഇന്ത്യ നൽകിയത്. ആ സമയത്ത് ഇന്ത്യ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് താലിബാൻ ഞങ്ങളെ ആക്രമിച്ചത്. കണ്ടില്ലേ സൗദി അറേബ്യയെ, കണ്ടില്ലേ ഖത്തറെ, കണ്ടില്ലേ അമേരിക്കയെ, ഞങ്ങളെ ഞങ്ങളെ ഇന്ത്യ തകർക്കാൻ ശ്രമിക്കുന്നു. ഞങ്ങളെ ഇന്ത്യ നേരിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് ഞങ്ങളെ ആക്രമി തകർക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യയുടെ കയ്യിലുള്ള ടൂളുകളാണ് താലിബാനും തെഹ്രിക്കി താലിബാനും അതുപോലെ ബലൂച്ച് ലിബറേഷൻ ആർമിയും ഒക്കെ ഇന്ത്യയുടെ കയ്യിലെ കളിപ്പാവകളാണ്. അവരുടെ ടൂളുകളായി ഇരുന്നു കൊണ്ടാണ് ഇവർ ഞങ്ങളെ ആക്രമിക്കുന്നത്. ഇന്ത്യയാണ് ഇതിനെല്ലാം പിന്നിൽ. ഇന്ത്യ ഊറിച്ചിരിക്കുകയാണ്.
ഇരട്ടച്ചങ്കൻ ഊറിച്ചിരിക്കുകയാണ്. അജ്ഞാതൻ അജ്ഞാതൻ പൂന്തി വിളയാടുകയാണ് പാകിസ്ഥാനുള്ളിൽ. എന്താണ് അവസ്ഥ? ഇതാണ് തീവ്രവാദം വളർത്തുകയും തീവ്രവാദം ഉൽപ്പാദിപ്പിക്കുകയും തീവ്രവാദം വിൽക്കുകയും ചെയ്ത ഒരു രാജ്യത്തിന് ചരിത്രം കാത്തുവച്ച തിരിച്ചടി എന്നുള്ളതാണ് പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഈ താലിബാന് മുന്നിൽ ഈ കീഴടങ്ങുന്നത് ആറ് മാസത്തിന്റെ രണ്ടാം തവണയാണ് ഏതെങ്കിലും രാജ്യത്തിന്റെ സൈന്യത്തിന് മുന്നിൽ പാകിസ്ഥാൻ സേന കീഴടങ്ങുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യക്ക് മുന്നിൽ, ഇപ്പോഴിതാ താലിബാന് മുന്നിൽ. താലിബാൻ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല. താലിബാൻ പറയുന്നത് ഞങ്ങളുടെ മുജാഹിദീന്റെ മണ്ണ് സംരക്ഷിക്കാൻ ഞങ്ങൾ യുദ്ധം ചെയ്യും. ഞങ്ങളുടെ അതിർത്തിയിലേക്ക് ആദ്യം വെടിയുതിർത്തത് പാകിസ്ഥാനാണ്. അതിന്റെ തിക്തഫലം പാകിസ്ഥാൻ അനുഭവിച്ചേ തീരൂ. പാകിസ്ഥാനെ ഞങ്ങൾ വെറുതെ വിടില്ല. ഞങ്ങൾക്കും ഇന്ത്യക്കും ഇടയിൽ പാകിസ്ഥാൻ എന്ന രാജ്യം വേണ്ട. ഞങ്ങൾക്കും ഇന്ത്യക്കും ഇടയിൽ പാകിസ്ഥാന്റെ അതിർത്തികൾ വേണ്ട. ഞങ്ങൾക്ക് ഇന്ത്യയുമായി അതിർത്തി പങ്കിടണം. എങ്ങനെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻ മുൻപുണ്ടായിരുന്നത് അതേ അവസ്ഥയിലേക്ക് ഞങ്ങൾക്ക് എത്തണം. ഞങ്ങൾ ഈ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ അംഗീകരിക്കുന്നില്ല. ഇതാണ് താലിബാൻ പറയുന്നത്.